എങ്കിലും സർക്കാരിനെ കൊണ്ടൊരു കാര്യം നടന്നില്ല. പിന്നെന്തിനു ഇവര് എന്താണ് പറയാ, നിങ്ങളോടൊന്നും പറയാൻ വാക്കുകളില്ല, നിങ്ങളോടൊന്നും പറയാനല്ല വാക്കുകൾ.
അതിദരിദ്രമുക്ത സംസ്ഥാനത്തെ എറിയാട് പഞ്ചായത്തിൽ ചേരിയിൽ കഴിയുന്നത് 5 കുടുംബങ്ങൾ. കേരളപ്പിറവി ദിനത്തിൽ സംസ്ഥാനം അതിദരിദ്രമുക്തമെന്ന പ്രസ്താവന നടത്തുമ്പോൾ എറിയാട് പഞ്ചായത്തിൽ ചേരിയിൽ കഴിയുന്നത് 5 കുടുംബങ്ങൾ. എറിയാട് പഞ്ചായത്തിലെ 7-ാം വാർഡിൽ 4 കുടുംബങ്ങളും 6-ാം വാർഡിൽ 1 കുടുംബവുമാണ് ചേരിയിൽ കഴിയുന്നത്. എറിയാട് കേരളവർമ്മ സ്കൂളിന് കിഴക്കുവശം ഐക്കര കൊച്ചുകുറുമ്പൻ മകൻ കുട്ടൻ, കൊല്ലം പറമ്പിൽ പരേതനായ ദേവരാജന്റെ ഭാര്യയും കുട്ടന്റെ മകളുമായ മോനിഷ, കുട്ടന്റെ മറ്റൊരു മകൾ ലയയും ഭർത്താവ് മുതിരപ്പറമ്പിൽ മനോജും കുടുംബവും, എറിയാട് ബ്ലോക്കിന് വടക്കുവശം പരേതനായ പാമ്പിനേഴത്ത് അബ്ദുൽ ഖാദർ ഭാര്യ സുബൈദയും കുടുംബവും, 6-ാം വാർഡിൽ ജാമിയ സീസിയുടെ പടിഞ്ഞാറു ഭാഗത്ത് കണിയകത്ത് സുലേഖയുമാണ് സ്വന്തമായി സ്ഥലമില്ലാത്തതിനാൽ പുറമ്പോക്കിൽ കഴിയുന്നത്.
ഒരു 40 വർഷമാവും സാറേ.
40 വർഷം മുമ്പ് ഇവിടെ താമസിച്ചിട്ടുണ്ട്.
താമസിച്ചിട്ടുണ്ട്.
അതിനു മുമ്പ് നേരത്തെ ഒരു 50 വർഷം മുമ്പ് കുറേ ആളുകളിവിടെ
ഉണ്ട്. അവിടെ ഇവിടെ ഒരുപാട് ആൾക്കാർ ഒരു 50 വർഷത്തിന് മുന്നേ മുതലിവിടെ ആൾക്കാർ താമസിച്ച് പോയി അവർ ഇട്ടുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അപ്പം ഞാൻ സ്ഥിരമായിട്ടൊരു 40 വർഷം കഴിഞ്ഞിരിക്കുന്നു. കുട്ടിനെ ഈ അമ്മയോ ഒരു 3 ദിവസം മുന്നേ പാമ്പ് വരെ കടിച്ചത്. ഇപ്പം ആ കുട്ടി ഇതേ ഈ ആസ്പത്രിയിലാണ്, അറിയാമോ? അപ്പം അത്രക്കും ഒരു ഇടാകൂടത്തിലും വഴിയില്ലാത്തതിന്റെ ഉള്ളിലാണ് ഞങ്ങൾ തിങ്ങി താമസിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഇവിടെ എത്ര കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്?
ഇപ്പം ഞങ്ങളിവിടെ ഇപ്പോൾ 1 2 3 4 കുടുംബമുണ്ട്. ഈ കുടുംബം 4ഉം ഒരേമാതിരി തന്നെ, യാതൊരു രക്ഷയില്ല. എവിടെന്നെങ്കിലും പോയി ഇത്തിരി വെള്ളം ആ ഈ നിൽക്കുന്ന മുഹമ്മദിന്റെ എനിക്കത് പറയുമ്പോൾ ചങ്ക് കത്തും. അതിന് മുഹമ്മദ് എന്താണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അദ്ദേഹമാണ് ഇതിപ്പോൾ ഞാൻ കുടിക്കണ വെള്ളം ഞങ്ങൾക്ക് തന്നേക്കണത്, അറിയാമോ? ആ വെള്ളമാണ് ഞങ്ങളുടെ നെഞ്ചിലും ഞങ്ങൾ കുപ്പിയിലിറക്കണത്. അദ്ദേഹം പറഞ്ഞു വെച്ച് കൊടുത്തില്ല, ആയുസ് കൊടുത്തില്ല. ആയുസ് കൊടുക്കാതെ ഇവരോട് അതൊക്കെ ഇത് നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത് അറിയാമോ?
റഷീദ് കാട, നൗഷാദ് കാട.
നൗഷാദിന്റെ വെള്ളമാണ് ഞാനീ കുടിച്ചിട്ടിരിക്കുന്നത്. അത് അദ്ദേഹത്തിന് വന്ന് ഓൺ ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് കുടിവെള്ളം. അത് വന്നിട്ട് ആ കറക്റ്റ് വേദാഴ്ചയാണ് മുഹമ്മദ്, അനിയൻ മുഹമ്മദ്, അറിയാമോ? ആ വെള്ളമാണ് ഞാൻ കുടിച്ചിരിക്കുന്നത്. ആ വെള്ളം കൊടുക്കാതെ എന്റെ പേരക്കുട്ടി പാമ്പ് പിടിച്ചത് ഈ 4 ദിവസത്തിന് മുന്നേ. ഇത് പോപ്പറ്റിൽ ആസ്പത്രിയിലാണ്, അറിയാമോ സാറേ? ഞങ്ങൾ അത്രക്കും എന്താ പറയുക, പറയാൻ വാക്കുകൾ വരെയില്ല എനിക്ക്. അതാണ് ഞങ്ങളുടെ സിറ്റുവേഷൻ. ആരെങ്കിലുമൊക്കെ കൈ നീട്ടിയിട്ട് ഒരു നേരം കഴിയണമെങ്കിൽ സ്വന്തമായിട്ട് കണ്ടു അപ്പം വീട്ടിലൊക്കെ പോലെ കണ്ട അതാണ് അവസ്ഥ. എങ്കിലും സർക്കാരിനെ കൊണ്ടൊരു കാര്യം നടന്നില്ല. പിന്നെന്തിന് ഇവര് എന്താണ് പറയാ, നിങ്ങളോടൊന്നും പറയാൻ വാക്കുകളില്ല. നിങ്ങളോടൊന്നും പറയാനുള്ള വാക്കുകൾ.
ഞങ്ങളൊക്കെ സ്കൂളിൽ പോകുന്ന കാലം തുടങ്ങി ഇതൊരു ചേരി തന്നെയായിട്ട് നിൽക്കുകയാണ്. വർഷങ്ങളായി കുട്ടിച്ചേട്ടനും രണ്ട് പെൺമക്കളടങ്ങുന്ന കുടുംബം. അപ്പോൾ അവരെ കല്യാണം കഴിച്ച് അവർക്ക് മക്കളായി. എന്നിട്ടും ഇവരുടെ സ്ഥിതി വളരെ ദയനീയമാണ്. ശരിക്കും ചേരി നിർമ്മാർജ്ജനത്തിൽ ഉൾപ്പെടുത്തി 10 സെൻറ്റ് ഭൂമി വാങ്ങി, 10ഓ 15ഓ എത്രയാണോ ഭൂമി പഞ്ചായത്ത് അല്ലെങ്കിൽ സർക്കാർ വാങ്ങി അവർക്ക് താമസിക്കാൻ പറ്റുന്ന വീടുകൾ ഉണ്ടാക്കി ഈ മുഴുവൻ പേരെയും ഇവിടെ നിന്ന് മാറ്റി പുനരധിവസിപ്പിക്കണം എന്നാണ് ഇതിനെ ഉള്ള പരിഹാരമാർഗം. അത് ഇത്രയും വർഷങ്ങളായിട്ടും ഒന്നും ചെയ്യുന്നില്ല. വളരെ സങ്കടകരമാണ്, വളരെ പരിതാപകരമാണ്. ഇവർ പ്രത്യേകിച്ചും വളരെ ദുർബല വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ അവരെ സംരക്ഷിക്കേണ്ട ഒരു അധിക ബാധ്യത കൂടി നമുക്കുണ്ടായിട്ട് പോലും നമുക്കത് സാധിക്കുന്നില്ല. തീർച്ചയായും ഇത് അധികൃതർ ശ്രദ്ധിച്ചുകൊണ്ട് ഇവർക്ക് എത്രയും പെട്ടെന്ന് ഒരു മോചനം ഉണ്ടാക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
50 വർഷങ്ങൾക്ക് മുമ്പാണ് 6-ാം വാർഡിൽ ചേരി പ്രദേശത്ത് 15ഓളം കുടുംബങ്ങൾ കുടിൽ കെട്ടി താമസം തുടങ്ങിയിട്ട്. ഇവരിൽ 5 കുടുംബങ്ങൾ ഒഴിച്ചുള്ളവർ മറ്റിടങ്ങളിലേക്ക് മാറിയപ്പോഴും കുട്ടനും കുടുംബവും നിവർത്തികേടുകൊണ്ട് ഇവിടെ തന്നെ തുടരുകയായിരുന്നു. വെള്ളക്കെട്ടും കാട് പിടിച്ചും ഇവിടെ ജീവിതം ദുസ്സഹമാണ്. പാമ്പും വന്യജീവികളുടെ സാന്നിധ്യവും ഭയപ്പെടുത്തുന്നതായി ഇവർ പറയുന്നു. 10-ാം ക്ലാസ്സിലും +1 +2 ക്ലാസ്സുകളിലുമായി ഇവിടെ 4 വിദ്യാർത്ഥികളുണ്ട്. ലയയുടെ വിവാഹിതയായ മകൾ പ്രതികൂല സാഹചര്യത്തിലും പഠിച്ച് ബിസിനസ് ബിരുദം നേടി ജോലി പ്രതീക്ഷിച്ചിരിക്കുകയാണ്. എറിയാട് പഞ്ചായത്തിൽ നിലവിൽ 23 അതിദരിദ്ര കുടുംബങ്ങൾക്ക് പഞ്ചായത്ത് നൽകിയ ലിസ്റ്റ് പ്രകാരം തിബിയാൻ സ്കൂൾ മാസം തോറും ഭക്ഷ്യക്കിറ്റുകൾ നൽകി വരുന്നുണ്ട്. ഈ ലിസ്റ്റിലും ഈ കുടുംബങ്ങളില്ല. 74 വയസ്സുള്ള കുട്ടന് ജോലികളൊന്നും ചെയ്യാൻ ആരോഗ്യമില്ല. ലയയുടെ ഭർത്താവ് മനോജ് മാത്രമാണ് കൂലിവേല ചെയ്യുന്നത്. കഴിഞ്ഞ സർക്കാർ സമ്പൂർണ്ണ വൈദ്യുതീകരണ സംസ്ഥാന പ്രസ്താവന നടത്തിയെങ്കിലും മനോജിന്റെ വീട്ടിൽ ഇപ്പോഴും വൈദ്യുതി എത്തിയിട്ടില്ല. കൃത്യമായ നടപ്പാത പോലും ഇല്ലാതെയാണ് ഈ കുടുംബങ്ങൾ കഴിഞ്ഞുകൂടുന്നത്. അടച്ചുറപ്പില്ലാത്ത വീടുകളിലാണ് ഇവർ വസിക്കുന്നത്. നാട്ടുകാരുടെ സഹായത്തോടെയാണ് 6-ാം വാർഡിലെ സുലേഖയുടെ വീട് വാസയോഗ്യമാക്കിയത്. ഇത് 2 വാർഡുകളിൽ ഒതുങ്ങുന്നതല്ല. എറിയാട് പഞ്ചായത്തിന് കീഴിലെ ആശ്രയ ഫ്ളാറ്റിൽ കഴിയുന്ന 10-ാം ക്ലാസ്സുകാരന്റെ കുടുംബമടക്കം നിരവധി കുടുംബങ്ങൾ ഇനിയും ബാക്കിയുണ്ട്.
നവംബർ 1-ന് കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാനാണ് കേരള ഗവൺമെൻറ് പോകുന്നത്. എന്നാൽ കേരള ഗവൺമെൻറ് നമ്മളുടെ ഈ പഞ്ചായത്തടക്കമുള്ള ഈ സാധാരണ ജനങ്ങളെ മറന്നുപോയിട്ടാണോ ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തുന്നത് എന്ന് ചോദിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങൾ ഇവിടെ താമസിക്കാൻ സൗകര്യമില്ലാതെ, തൊഴിലവസരങ്ങൾ ലഭിക്കാതെ മുന്നോട്ട് പോകുമ്പോൾ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട പോലും ആളുകളായ ഈ സാധാരണ ജനങ്ങൾക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ ഇല്ലാതെ പോകുന്ന ഒരു സംസ്ഥാനത്തെ എത്തരത്തിലാണ് നിങ്ങൾ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. നിങ്ങളുടെ തന്നെ ഘടകകക്ഷികളെയും അതുപോലെ തന്നെ മുന്നണിയിലെ പ്രധാനപ്പെട്ടവരെയുമെല്ലാം പറ്റിച്ചതുപോലെ PM Shri പോലുള്ള പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ അവരെയെല്ലാം വഞ്ചിക്കുന്നത് പോലെ ഇത്തരത്തിലാണ് നിങ്ങൾ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ, സാധാരണക്കാരെ മുഴുവൻ അവഗണിച്ചാണ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാം ശ്രദ്ധയിൽ ഇത്തരം വിഷയങ്ങൾ പെടുത്തിക്കൊണ്ട് പ്രാദേശികമായും അല്ലാതെയും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുമായി ജനങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് ഞങ്ങൾ.